തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ജൂലൈ ഇരുപത്തിമൂന്നാം തീയതി പ്രസിദ്ധീകരിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടുകളാണ്, മനഃപൂർവ്വമായി വരുത്തിയ ക്രമക്കേടുകളാണ്. കഴിഞ്ഞ തവണ വോട്ട് ചെയ്ത പലരുടെയും പേരുകളില്ല. ബൾക്കായിട്ടുള്ള പേരുകൾ ഉണ്ടായിരുന്ന പേരുകൾ എങ്ങനെ പോയി വോട്ടർ പട്ടികയിൽ നിന്ന്? മൂന്നും നാലും വർഷം മുമ്പ് മരിച്ചവരുടെ പേര് ഇപ്പോഴും വോട്ടർ പട്ടികയിൽ കിടക്കുകയാണ്. ചില വോട്ടർമാര് അവർ താമസിക്കുന്ന വാർഡിൽ അവരുടെ പേരില്ല, വേറെ അപ്പുറത്തുള്ള വാർഡിലാണ് അവരുടെ പേര് കിടക്കുന്നത്. ഒരു വീട്ടിലെ തന്നെ വോട്ട് കുറച്ചു പേരുടെ ഈ വാർഡിലുണ്ട്, ആ വീട്ടിലെ തന്നെ പല ചില അംഗങ്ങളുടെ വാർഡ് പേരുകൾ വേറെ വാർഡിലെ വോട്ടർ പട്ടികയിലാണ്. ഈ വിവരശേഖരണത്തിനെത്തിയ ഉദ്യോഗസ്ഥർ പലരും സി പി എം പ്രാദേശിക നേതാക്കളുടെ സഹായം തേടിയിട്ടാണ് ഈ ക്രമക്കേടുകൾ നടത്തിയിട്ടുള്ളത്. ചില വോട്ടർമാർക്ക് മൂന്നിടങ്ങൾ മൂന്ന് വാർഡിലെ വോട്ടുണ്ട്, മൂന്ന് വാർഡ്. ഞങ്ങൾക്ക് അതിന്റെ എല്ലാ തെളിവുകളും ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഒരു തിരിച്ചറിയൽ കാർഡ് നമ്പറിൽ ഒന്നിലധികം വോട്ട്, അതെങ്ങനെ ഉണ്ടാവുന്നത്? പിന്നെ മാത്രമല്ല, വാർഡിന്റെ ഡീലിമിറ്റേഷൻ പൂർത്തിയാക്കിയിട്ടാണ് ലിസ്റ്റ് വന്നിരിക്കുന്നത്. വാർഡിന്റെ ഡീലിമിറ്റേഷൻ പൂർത്തിയാക്കി വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ വാർഡിന്റെ സ്കെച്ച് കൊടുത്തിട്ടില്ല. പുതിയ വാർഡിന്റെ സ്കെച്ച് കൊടുക്കണ്ടേ, അതിന്റെ എലിക നിശ്ചയിച്ചു കൊടുക്കണ്ടേ, മാപ്പ് കൊടുക്കണ്ടേ? എന്നാലാണ് ഇപ്പൊ പുതിയതായി രൂപീകരിച്ചിരിക്കുന്ന വാർഡിന്റെ അല്ലെങ്കിൽ പഴയ വാർഡിന്റെ മാറ്റം വരുത്തിയിരിക്കുന്ന ഏരിയ ഏതാണ് എന്ന് മനസ്സിലാവുള്ളൂ. എന്നാലല്ലേ അവിടെ ഇല്ലാത്ത വോട്ടർമാരുടെ പേര് ചേർക്കാൻ പറ്റുള്ളൂ. ആരുടെ പേര് ഏത് വാർഡിലാണ് ചേർക്കേണ്ടതെന്ന് അറിയണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? അത് ചെയ്യണമെങ്കിൽ ഇതിന്റെ എലിക അറിയണം. ആ എലിക അറിയില്ല. എന്നിട്ട് ഇരുപത്തിമൂന്നാം തീയതി വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിട്ട് ഈ ഏഴാം തീയതി, ഓഗസ്റ്റ് ഏഴാം തീയതി പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇതെല്ലാം ചേർത്തിരിക്കണം എന്ന് പറയുന്നത് ഒരു കാലത്തും ഇല്ലാത്ത നിബന്ധനകളാണ് ഉണ്ടായിരിക്കുന്നത്. പതിനഞ്ച് ദിവസം കൊണ്ട് എങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത്? ഒന്നാമത്തെ പ്രശ്നം ഈ എലിക പോലും ഇല്ല, അറിയില്ല, സ്കെച്ച് അറിയില്ല, വാർഡിന്റെ അതിർത്തി ഏതാണ് എന്നറിയാതെ എങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത്? ഈ വാർഡിലാണോ ചേർക്കേണ്ടത്, അടുത്ത വാർഡിലാണോ ചേർക്കേണ്ടതെന്ന് അറിയണമെങ്കിൽ ഈ വാർഡിന്റെ അതിർത്തി അറിയണ്ടേ? എങ്ങനെയാണ് ചേർക്കുന്നത്? രണ്ട്, പഞ്ചായത്ത് രാജ് നിയമത്തിലെ സെക്ഷൻ ട്വന്റി ഫോർ പ്രകാരം അവരാകെ പറഞ്ഞിട്ടുള്ളത് നോമിനേഷൻ കൊടുക്കുന്ന അവസാന തീയതി മുതൽ election ഡേറ്റ് വരെ ഉള്ള സമയത്ത് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ പാടില്ലെന്ന്.
അതിന്റെ അർത്ഥം എന്താ? നോമിനേഷൻ കൊടുക്കുന്ന അവസാന തീയതി വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാമെന്നാണ്. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. പിന്നെ ഈ പതിനഞ്ച് ദിവസമായിട്ട് ഇവരെന്തിനാ പരിമിതപ്പെടുത്തിയത്? ഈ പതിനഞ്ച് ദിവസം കൊണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് ചെയ്യാൻ. വളരെ അല്ലെങ്കിൽ തന്നെ ഒരാളുടെ പേര് ചേർക്കാനുള്ള സ്വാഭാവികമായ പ്രക്രിയ തന്നെ നീണ്ടതാണ്. ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് അപേക്ഷ ലഭിച്ച ശേഷം കീഴുദ്യോഗസ്ഥൻ എൻക്വയറി നടത്താനായി ചുമതലപ്പെടുത്തും. ആ ഉദ്യോഗസ്ഥൻ എൻക്വയറി നടത്തി വെബ്സൈറ്റിൽ വിവരം അപ്ലോഡ് ചെയ്യണം. ഇതിനൊക്കെ സമയമെടുക്കില്ലേ? മാത്രമല്ല, പല വിദ്യാർത്ഥികളും അന്യ സംസ്ഥാനത്ത് അടക്കം വിദ്യാഭ്യാസത്തിന് പോയിട്ടുണ്ട്. അവർക്ക് നാട്ടിൽ വന്ന് വോട്ട് ചേർക്കാനും കൂടുതൽ സമയം ആവശ്യമുള്ളതല്ലേ? പഠിക്കാൻ പോയ കുട്ടികൾക്ക് വോട്ട് ചേർക്കണ്ടേ? ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വോട്ട് മാറ്റുന്നതും ശ്രമകരമായ ദൗത്യമാണ്. അപ്പോൾ പുതിയതായിട്ട് ഒരു വോട്ട് ചേർക്കുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന അയാളുടെ വോട്ട് അവിടുന്ന് മാറ്റണം. അല്ലെങ്കിൽ രണ്ടിടത്ത് വോട്ട് വരും, ഇരട്ടിപ്പ് വരും, രണ്ട് വാർഡിന് വോട്ട് വരും. അതിനൊന്നുള്ള സമയം ഇതിൻ്റെ അകത്തില്ല. അപ്പൊ രണ്ട് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാരും അറിയണം, രണ്ട് ഇ ആർ ഒമാരും പരസ്പരം അറിയണം. ഒരാൾ മാറി ആ വാർഡിൽ നിന്ന് ഇങ്ങോട്ട് താമസം മാറ്റി ഇവിടെ വോട്ട് ചേർക്കുമ്പോൾ ഇവിടത്തെ ഇ ആർ ഒയും അറിയണം, അപ്പുറത്തെ ആളും അറിയണ്ടേ? അറിയണമെങ്കിൽ സമയമെടുക്കില്ലേ? മാത്രമല്ല, ഇപ്പൊ തന്നെ വളരെ ഈ കുറ്റമറ്റ രീതിയിൽ ചെയ്യാൻ യാതൊരു കാരണവശാലും ഈ സമയം കൊണ്ട് സമ്മതിക്കില്ല. അതുകൊണ്ട് ഈ പതിനഞ്ച് ദിവസം എന്നുള്ളത് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിന്റെ നോമിനേഷൻ കൊടുക്കുന്നത് വരെയുള്ള സമയമാണ് കൊടുക്കേണ്ടത്. ഏറ്റവും മിനിമം മുപ്പത് ദിവസമെങ്കിലും ഇത് കൊടുക്കണം. ഇത് എന്തിനാണ് ഇങ്ങനെ ഈ പതിനഞ്ച് ദിവസമാക്കി ചുരുക്കുന്നത്? ഞങ്ങളുടെ ഫ്രീ ആൻഡ് ഫെയർ election അല്ലേ ഇലക്ഷന്റെ കൺസെപ്റ്റ്? സത്യസന്ധവും നീതിപൂർവമായ election അല്ലേ? ഇതുപോലത്തെ ഒരു അബദ്ധ പഞ്ചാംഗം പോലുള്ള ഒരു വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിട്ട് ഇനി അത് എടുക്കാൻ ബൾക്കായിട്ടുള്ള വോട്ടുകൾ മാറ്റം ചെയ്തേക്കാം. എന്തോരം വോട്ടർ പട്ടിക പഠിച്ചാൽ മാത്രമാണ് ഈ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാൻ പറ്റുള്ളൂ. അതിനുള്ള സമയം പോലും കൊടുക്കാതെ മനഃപൂർവ്വമായിട്ട് ഈ ക്രമക്കേടുകൾ പരിഹരിക്കപ്പെടാതിരിക്കാനുള്ള മാർഗമാണ് അവർ ആരാഞ്ഞേക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സി പി എം നേതൃത്വത്തിന്റെ ഇച്ഛാശക്തിക്കനുസരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ദുഃഖമുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീതിപൂർവമായിട്ടല്ല ഈ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതെന്ന് പറയാൻ പറ്റും. ഞങ്ങൾ വേറൊരു കാര്യം കൂടി പരാതി പറഞ്ഞു. ജനറൽ ഇലക്ഷനിൽ, പാർലമെന്റിലേക്കും അസംബ്ലി ഇലക്ഷനിലും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആയിരത്തി ഒരുന്നൂറ് വോട്ടായി നിജപ്പെടുത്തി ഒരു ബൂത്തിൽ, ഒരു പോളിംഗ് ബൂത്തിൽ. അതായത് അത്രയും പേർക്ക് വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ എത്രയാ?
ഇവിടെ റൂറൽ ഏരിയയിൽ ആയിരത്തി മുന്നൂറ് വോട്ടാണ്. പാർലമെന്റ് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും ഓരോ വോട്ട് ചെയ്താൽ മതി, പോരെ. ഇവിടെ റൂറൽ ഏരിയയിൽ മൂന്ന് വോട്ട് ചെയ്യണം. ഒരാൾ മൂന്ന് വോട്ട് ചെയ്യാൻ, പ്രായമായ ഒരാൾ, ഒരു എഴുപത് വയസ്സ് കഴിഞ്ഞ ഒരാൾ അല്ലെങ്കിൽ എൺപത് വയസ്സ് കഴിഞ്ഞ ഒരാൾ വരുമ്പോൾ വോട്ട് ചെയ്യാനൊക്കെ എത്ര സമയമെടുക്കും ഈ മൂന്ന് വോട്ട് ചെയ്യാൻ? ഒരു മോക്ക് ഡ്രില്ല് നടത്തി അത് പരിശോധിച്ചാൽ ഈ ആയിരത്തി മുന്നൂറ് പേർക്ക് മൂന്ന് വോട്ട് ചെയ്യാൻ പറ്റുമോ? ഒരു വോട്ട് മാത്രം ചെയ്യേണ്ട പാർലമെന്റ് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ election കമ്മീഷൻ ആയിരത്തി ഒരുന്നൂറായി ചുരുക്കി, ഇവിടെ ആയിരത്തി മുന്നൂറാക്കി വർദ്ധിപ്പിച്ചു. അപ്പൊ പോളിംഗ് ബൂത്തുകൾ കുറച്ചു. പോളിംഗ് ബൂത്തിന് കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം കോവിഡായിരുന്നു, ധാരാളം പോളിംഗ് ബൂത്തുകൾ ഉണ്ടായിരുന്നു. ആ പോളിംഗ് ബൂത്തിന് ആവശ്യമായ ജീവനക്കാരുണ്ടായിരുന്നു, അതിനുള്ള വോട്ടിംഗ് മെഷീൻ ഉണ്ടായിരുന്നു, എല്ലാ സംവിധാനവും കയ്യിലുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ. അപ്പൊ ഇവര് മനഃപൂർവ്വമായിട്ട് ഇത് വൈകിപ്പിച്ച് രാത്രി പത്ത് മണിയായാലും പോളിംഗ് തീരില്ല. വളരെ ഡെലിബറേറ്റ് ആയിട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നത്. ഞങ്ങൾ അതിനെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് മാറ്റാൻ തയ്യാറായില്ലെങ്കിൽ നിയമപരമായി അതിനെ നേരിടും എന്നുള്ളൊരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. രണ്ടാമതൊരു കാര്യം പറയാനുള്ളത്, ഈ കുറെ സമരമായിരുന്നു യൂണിവേഴ്സിറ്റികളിലെല്ലാം, ഭയങ്കര ബഹളമായിരുന്നു. സി പി എം നേതൃത്വം എല്ലാവരും പറഞ്ഞത് അത് വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്. ഈ വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടം എങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ ആരും അറിയാതെ പെട്ടെന്ന് അവസാനിപ്പിച്ചത്? വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടം സി പി എമ്മും എസ് എഫ് ഐ ഒക്കെ അവസാനിപ്പിച്ചോ? ഇതെങ്ങനെയാണ് ഈ രാത്രിക്ക് രാത്രി സെറ്റിൽമെന്റ് ഉണ്ടാകുന്നത്? ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്, ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ് ഇതെപ്പോഴും സെറ്റിൽമെന്റ് ആണെന്ന്. ഗവൺമെന്റ് എപ്പോഴെല്ലാം പ്രതിസന്ധിയിലാവും അപ്പോൾ ഒരു ഗവർണർ ഒരു പ്രശ്നം ഉണ്ടാക്കും. പിന്നെ ഈ വിഷയത്തിൽ നിന്ന് ശ്രദ്ധയിരിക്കാൻ വേണ്ടിയിട്ട് കുറെ സമരവും ബഹളമൊക്കെ നടക്കും. പിന്നെ കൂടിക്കാഴ്ചയായി, മധുരപലഹാര വിതരണമായി, സെറ്റിൽമെന്റായി. ഇരുട്ടിന്റെ മറവിലാണ് സി പി എമ്മും ബി ജെ പിയും തമ്മിൽ കേരളത്തിൽ സെറ്റിൽമെന്റ് ഉണ്ടാകുന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പോ പോരാട്ടമൊക്കെ അവസാനിച്ചു, ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല, എല്ലാം ഓക്കെയാണെന്നാണ്. ഇത് തമാശയാണ് ഈ നാടകം. എത്ര പ്രാവശ്യമായി ഇത് കേരളത്തിൽ ഹരി പോമതിയാനുള്ളപ്പോ തൊട്ട് നടക്കുന്ന ഈ നാടകം വീണ്ടും പുതിയ ഗവർണറും വന്നിട്ടും കേരളത്തിൽ ആവർത്തിക്കപ്പെടുന്ന ഒരു തമാശയായി കേരളത്തിലെ ജനങ്ങൾ അത് മനസ്സിലാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അതുമാത്രം ഡീലിമിറ്റേഷന്റെ കാര്യത്തിൽ ഞാനത് പറഞ്ഞില്ല എന്നുള്ളത് ചോദിച്ചത് നന്നായി. ഞാനത് വിട്ടു. ഹൈക്കോടതിയുടെ നിർദ്ദേശം പോലും ലംഘിച്ചുകൊണ്ടാണ്. ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്, അൺഓതറൈസ്ഡ് ആയിട്ടുള്ള വീടുകൾ കൂടി ചേർക്കണം, പിന്നെ ഫ്ലാറ്റ് ആളൊഴിഞ്ഞ ഫ്ലാറ്റുകളൊക്കെ ഈ ജനസംഖ്യ കണക്കാക്കുമ്പോൾ കണക്കാക്കരുത്. ഇവർക്ക് തോന്നിയ പോലെയാണ് ചെയ്തിരിക്കുന്നത്, തോന്നിയ പോലെയാണ് ചെയ്തിരിക്കുന്നത്. പിക്ക് ആൻഡ് ചൂസ് ചെയ്ത് വോട്ട് വേറെ ഡിവിഷനിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ചില ഏരിയ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്, ഒരു ഷേപ്പും ഇല്ലാത്ത രീതിയിൽ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. പുഴ അതിർത്തിയാണെങ്കിൽ പുഴയുടെ ഇപ്പുറത്തുനിന്ന് കുറച്ച് വോട്ട്, അപ്പുറത്തുനിന്ന് കുറച്ച് വോട്ട് എടുത്തിരിക്കുക. ഇവരുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിനെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടുനിന്നിരിക്കുകയാണ്. ഡീലിമിറ്റേഷൻ കമ്മീഷൻ പരാതികൾ കൊടുക്കാൻ പോയപ്പോൾ ആ പരാതികൾ ഗൗരവമായി സ്വീകരിച്ചിട്ടേ ഇല്ല. അവർക്ക് ഇഷ്ടമുള്ള പോലെ, അവർ തോന്നിയതുപോലെ തന്നെ ഈ പരാതികൾ സ്വീകരിച്ചു എന്ന് വരുത്തി വാങ്ങിച്ചു വെച്ചിട്ട് പരാതികൾ പരിശോധിക്കാതെ തീരുമാനമെടുത്തിരിക്കുകയാണ്. വ്യാപകമായ ക്രമക്കേടുകളാണ് നടന്നിരിക്കുന്നത്. അങ്ങനെയെങ്കിലും ജയിക്കാൻ പറ്റുമെന്ന് നോക്കുവാണ്. ജയിക്കില്ലെന്നറിയാം, എന്നാലെങ്കിലും ജയിക്കാൻ പറ്റുമെന്ന് നോക്കുകയാണ്. പക്ഷെ ഇപ്പൊ ബീഹാറിലെ വോട്ടർ പട്ടിക അട്ടിമറിച്ചതിനെതിരായിട്ട് എല്ലാവരും ചേർന്ന് election കമ്മീഷനെതിരായിട്ട് ഡൽഹിയിൽ സമരം നടക്കുകയാണ്. ഇവിടെ അത് വേണ്ടി വരും. ഇവിടെ അത് തന്നെ നടക്കണത്. ഇവിടുത്തെ ലോക്കൽ kerala തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അവർ തോന്നിയതുപോലെ സി പി എമ്മുമായിട്ടുള്ള ബന്ധമുള്ള ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ചേർത്ത് തോന്നിയതുപോലെ ചെയ്തിരിക്കുകയാണ് എല്ലായിടത്തും. election അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിയിരിക്കുന്നത്. ഏത് കാര്യത്തിൽ വേണമെങ്കിലും ഞാൻ ഈ പറഞ്ഞതിന് തെളിവുകൾ ഹാജരാക്കാം. വിവിധ ജില്ലകളിൽ നിന്ന്, വിവിധ ലോക്കൽ ബോഡികളിൽ നിന്ന് ഇതെല്ലാം സംഭവിച്ചിട്ടുണ്ട്. അല്ല, ഞങ്ങൾ അത് നിയമപരമായും നേരിടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. ഞങ്ങൾ election കമ്മീഷനോട് നേരിട്ട് കണ്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്, അത് സമയം കൂട്ടണം. ഇത് കറക്റ്റ് ചെയ്യണമെങ്കിൽ തന്നെ ഈ വോട്ടർ പട്ടിക കറക്റ്റ് ചെയ്യണമെങ്കിൽ സമയമെടുക്കില്ലേ? ഞാൻ പറഞ്ഞ നമ്മളൊരു വാർഡിന്റെ സ്കെച്ച് കിട്ടാതെ നമ്മൾ എങ്ങനെയാണ് അതിന് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത്? പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഒരാളെ ചേർക്കണമെങ്കിൽ അയാൾ താമസിക്കുന്ന വീട് ഈ വാർഡിനകത്താണോ അപ്പുറത്തെ വാർഡിനകത്താണോ നമ്മൾ എങ്ങനെ അറിയും? സ്കെച്ച് കിട്ടിയിട്ടില്ല, സ്കെച്ച് കൊടുക്കൂല. അവരുടെ കയ്യിലുണ്ട് സ്കെച്ച്, സി പി എമ്മുകാരുടെ കയ്യിൽ സ്കെച്ച് ഉണ്ട്, ബാക്കി കൊടുത്തിട്ടില്ല, ലോക്കൽ ബോഡിയിൽ കൊടുത്തിട്ടില്ല, കൗൺസിലർമാരും പഞ്ചായത്ത് മെമ്പർമാരും പോലും പല സ്ഥലത്തും കണ്ടിട്ടില്ല. ഞാൻ നേരത്തെ ആരോപണം ഉന്നയിച്ചിരുന്നു, ഇരുപത്തിമൂന്നാം തീയതി വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചെന്ന് പറഞ്ഞു. ഈ മാസം ആദ്യം വാരം തന്നെ പല സ്ഥലത്തും തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിമാർ സി പി എംകാർക്ക് ചോർത്തി കൊടുത്തു വോട്ടർ പട്ടിക. കേരളത്തിൽ ഇന്നുവരെ കേരളത്തിലെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഉണ്ടാകാത്ത തരത്തിലുള്ള ക്രമക്കേടുകളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അധികാരം ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. election കമ്മീഷൻ അതിന് കൂട്ടുനിൽക്കാണ്. ഞങ്ങൾ നേരിട്ട് കണ്ട് പരാതി കൊടുത്താണ് U D F.
അല്ല, അത് പറയണ്ടേ, പൊതു സമൂഹത്തോട് പറയണ്ടേ എങ്ങനെയാണ് നിങ്ങളിത് തീർത്തതെന്ന്? എങ്ങനെ തീർ ഞങ്ങൾ എന്തുകൊണ്ടാണ് ഞങ്ങൾ എന്താ നിലപാടെടുത്തത്? ഞങ്ങളിത് അനാവശ്യമായ കാര്യത്തിന് വേണ്ടി നടക്കുന്ന ഒരു സംഘർഷമാണ്, അനാവശ്യമാണ്, നിസാര വിഷയമാണ് അല്ലേ? അവിടെ വാടകയ്ക്ക് കൊടുത്തു, ആ വാടകയ്ക്ക് കൊടുത്ത് ഒരു ബാക്ക് ഡ്രോപ്പ് വെച്ചു, അതിന്റെ പേരിൽ നടത്തിയ ഒരു സമരമാണ്. എത്രയോ ദിവസം യൂണിവേഴ്സിറ്റികൾ സ്തംഭനത്തിലായി. ഞങ്ങൾ പറഞ്ഞ അതിന്റെ ഇരകളായി മാറുന്ന കുട്ടികളാണ് കുട്ടികളാണ്. ഞാൻ എത്ര ദിവസം മുമ്പ് കത്ത് കൊടുത്താണ്. അതെങ്ങനെയാണ് സെറ്റിൽ ചെയ്തത്, എങ്ങനെയാണ് തീർന്നത്? ബി ജെ പി ദേശീയ നേതൃത്വം ഇടപെട്ടോ? പറയണ്ടേ, ആളുകൾ അറിയണ്ടേ എങ്ങനെയാ തീർന്നതെന്ന്? കുറെ ദിവസം ഇവർ സമരം ചെയ്യുക, ഇവർ ജീവനക്കാരെ പൂട്ടിയിടുക, ജീവനക്കാരെ മർദ്ദിക്കുക, യൂണിവേഴ്സിറ്റി ചെന്ന പിള്ളേരെ അടിക്കുക, ഇവിടെ പോലീസുകാർ അയ്യോ മോനെ ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞ് മതിലുമ്പോ ചാടാൻ പോകുന്ന ആളുകളെ പിടിച്ച് താഴെ ഇറക്കി വെക്കുക, ലാളിക്കുക, ഓമനിക്കുക പോലീസ്. ഈ നാടകമൊക്കെ കണ്ടതല്ലേ കേരളത്തിലെ ആളുകൾ മുഴുവൻ? എന്നിട്ട് എന്തിനാണ് ഇത്, എന്താണ് ഇത് അവസാനിക്കാൻ കാരണം, എങ്ങനെയാണ് ഇത് അവസാനിപ്പിച്ചത്? അതറിയണ്ടേ? രാത്രി നടത്തിയ ചർച്ചകളുടെ ഭാഗമായിട്ടാണ് പിറ്റേ ദിവസം പോലെ സമരം വേണ്ടാന്ന് തീരുമാനിച്ചത്. അറിയണ്ടേ? പൊതുജനങ്ങളെ ഇങ്ങനെ വിഡ്ഢികളാക്കരുത്. ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തമാശ നാടകമാണെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഇതേ ആരോപണം. അപ്പോ ആരോഗ്യ മേഖലയിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഗൗരവതരമായൊരു സമരവും വിഷയവും നടക്കുന്ന സമയത്ത് വിഷയം ടി വി ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നടത്തിയ സമരം ഞങ്ങളതല്ല ആക്ഷേപിച്ചത്. സമരാഭാസം. അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ. അല്ലല്ലോ, ഞാൻ അങ്ങനെ അല്ലല്ലോ പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് മതസംഘടനയ്ക്ക് വാടക കൊടുത്തത്? എന്തിനാ കൊടുത്തത്? കൊടുക്കാമോ? ആരാ കൊടുത്തത്? യൂണിവേഴ്സിറ്റി കൊടുത്തത് എന്തിനാ? പിന്നെ ആർക്കെങ്കിലും ഒരാൾക്ക് വാടകയ്ക്ക് കൊടുത്തിട്ട് വാടകയ്ക്ക് കൊടുത്തിട്ട് അവര് ആ സ്റ്റേജിന്റെ ബാക്ക്ഡ്രോപ്പ് എന്ത് വെക്കണം എന്ന് തീരുമാനിക്കുന്നത് യൂണിവേഴ്സിറ്റിയാണ്. കൊടുത്താ പോയില്ലേ? ഞങ്ങൾക്ക് കൊടുത്താൽ ഞങ്ങൾ ഗാന്ധിയുടെയും നെഹ്റുവിന്റെയും പടം വയ്ക്കും. സി പി എമ്മിനെ കൊടുക്കണമെങ്കിൽ സി പി എം കാർൾ മാർക്സിന്റെ മറ്റവരുടെയും പടം വയ്ക്കും. ബി ജെ പിക്കാർക്ക് കൊടുത്താൽ അവർ ഗോൾവാൾക്കറിന്റെയും സവർക്കറിന്റെയും ഭാരതാംബയുടെയും പടം വയ്ക്കും. അത് ആർക്കും അറിയാൻ പാടില്ലാത്ത. എന്തിനാ കൊടുത്തത്? മതസംഘടനകൾക്ക് കൊടുക്കാൻ പാടില്ലെങ്കിൽ എന്തിനാ കൊടുത്തത്? പിന്നെ ചാൻസലർ വരുന്ന പരിപാടി അരമണിക്കൂർ മുമ്പ് റദ്ദാക്കാൻ രജിസ്ട്രാർക്ക് എന്താ അധികാരമുള്ളത്? ചെയ്യാമോ? അപ്പൊ ഇതൊക്കെ നാടകമാണ്, മനഃപൂർവ്വമായി ഉണ്ടാക്കിയ ഇല്ലാത്ത വിഷയം ഉണ്ടാക്കിയൊരു പ്രശ്നം. ഞങ്ങള് ഗുരുമൂർത്തിയെ കൊണ്ടുവന്ന്, ആർ എസ് എസ് നേതാവിനെ കൊണ്ടുവന്ന് രാജ്ഭവനിൽ ലെക്ചർ സീരീസ് നടത്തി. എന്നിട്ട് മുൻ പ്രധാനമന്ത്രിമാരെ അധിക്ഷേപിച്ചു. അപ്പൊ ഞങ്ങൾ പ്രൊട്ടസ്റ്റ് ചെയ്തു. ഗവൺമെന്റിനോട് രാജ്ഭവനെ പ്രൊട്ടസ്റ്റ് അറിയിക്കണം, രാജ്ഭവനെ രാഷ്ട്രീയ കാര്യങ്ങൾക്കും മതപ്രചരണത്തിനും ഉപയോഗിക്കരുതെന്ന് പറയണമെന്ന് പറഞ്ഞു. പറഞ്ഞോ? മിണ്ടിയില്ലല്ലോ മുഖ്യമന്ത്രി, മിണ്ടി കൊടുത്തില്ലല്ലോ. അപ്പൊ അപ്പൊ ഇത് ഉണ്ടാക്കിയതാണ്. അങ്ങനെയാണെങ്കിൽ പൊളിറ്റിക്കൽ ഫൈറ്റ് ആണെങ്കിൽ ഞങ്ങളാണ് ആദ്യം പ്രൊട്ടസ്റ്റ് ചെയ്യുന്നത്, ഞങ്ങളാ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നത്. ഞങ്ങൾ പറഞ്ഞു ഡിഫൻസ് എക്സ്പെർട്ടിനെ കൊണ്ടുവന്നോ ഓപ്പറേഷൻ സിന്ദൂരിന്റെ ലെക്ചർ സീരീസിൽ, നിങ്ങൾ ഫോറിൻ അഫയേഴ്സ് എക്സ്പെർട്ടിനെ കൊണ്ടുവന്നോ, രാജ്ഭവനിൽ ലെക്ചർ സീരീസ് നടത്തിച്ചോ, ഒരു വിരോധമില്ല. ആർ എസ് എസ് നേതാവിനെ കൊണ്ടുവന്നിട്ട് മുൻ പ്രധാനമന്ത്രിമാരെ രാജ്ഭവനിൽ വെച്ച് അധിക്ഷേപിച്ച് സംസാരിച്ചാൽ ഞങ്ങൾ പ്രൊട്ടസ്റ്റ് ചെയ്തു, പ്രതിപക്ഷം, ഗവൺമെന്റ് പ്രൊട്ടസ്റ്റ് ചെയ്ത മിണ്ടിയില്ല, മുഖ്യമന്ത്രി ചുണ്ടനക്കിയില്ല അതിനെക്കുറിച്ച്. ഇത് നാടകമാണ്, അതാണ് ഞാൻ പറഞ്ഞത് നാടകമാണ്. എന്തായിരുന്നു നടന്നത്? അല്ല, അതിന്റെ പേരിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ എന്താ പ്രശ്നം, എം ജി യൂണിവേഴ്സിറ്റിയിൽ എന്താ പ്രശ്നം, കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ എന്താ പ്രശ്നം? എന്തിനാ അവിടെയൊക്കെ കയറി സമരം ചെയ്തത്? എന്തിനാ അവിടെയൊക്കെ കയറി സമരം ചെയ്തത്? അവിടെ ജീവനക്കാരെ കൂട്ടിയിട്ട് തന്നെ എന്തിനാ ഈ സമരത്തിന്റെ പേരിൽ ഇവര് കാവിക്കൊടി വെച്ചേനാ? അവിടെ പോയി കോഴിക്കോട് പോയി congress അനുകൂല സംഘടനകളുടെ ജീവനക്കാരെ തല്ലിയത് പറയിപ്പിക്കണം തന്നെ കൊണ്ട്. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൽ വി സിമാര് പങ്കെടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അല്ല, അവര് അത് യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലർമാര് ആ ഒരു പരിപാടിയിലും പങ്കെടുക്കാൻ പാടില്ല, രാഷ്ട്രീയ പരിപാടികളിൽ പങ്കെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. നല്ലത് എല്ലാവരെയും വിളിക്കാറുണ്ടല്ലോ, എല്ലാവരും പോകണ്ടല്ലോ, എല്ലാ പരിപാടിക്കും പോകുന്നുണ്ടല്ലോ. എല്ലാ പരിപാടിക്കും ഇപ്പൊ സി പി എം വൈസ് ചാൻസലർമാര് സി പി എമ്മിന്റെ പരിപാടിക്ക് പോകുന്നു. പോകാൻ പാടില്ലാത്തതാണ്. അവര് വൈസ് ചാൻസലർമാർ ഇരിക്കുന്ന പദവി എന്താണ് അവരറിയണം. നിങ്ങളും വിളിക്കാൻ പാടില്ല അവരെ പാർട്ടി പരിപാടിക്ക്, ഡിവൈഎഫ്ഐയുടെ പരിപാടിക്കും വിളിക്കാൻ പാടില്ല വൈസ് ചാൻസലർമാര്. നിങ്ങൾ വിളിക്കുമ്പോഴും അവർ പോകാൻ പാടില്ല നിങ്ങളുടെ വൈസ് ചാൻസലർ വരുമ്പോൾ. പിന്നെ ഞാനൊരു ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ ആരും മറുപടി പറഞ്ഞില്ല. മോഹനൻ കുന്നുമ്മൽ ആർ എസ് എസ്കാരനാന്ന് പറഞ്ഞു, kerala യൂണിവേഴ്സിറ്റി വി സി. അദ്ദേഹത്തെ ഹെൽത്ത് വൈസ് ഹെൽത്ത് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആക്കിയത് ആരാ? ആരാ? പിണറായി സർക്കാർ. അപ്പൊ അന്വേഷിച്ചില്ലായിരുന്നു അയാൾ ആർ എസ് എസ് ആണോ അല്ലേ? ഹെൽത്ത് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ആക്കിയതിനു ശേഷമാണ് അദ്ദേഹം ആർ എസ് എസ് ആക്കിയത്. സി പി എമ്മുമായിട്ട് ബന്ധപ്പെട്ട സംഘടനകളിൽ പ്രവർത്തിച്ചിരുന്ന ആളല്ലേ? അതെങ്ങനെയാ അദ്ദേഹം സുപ്രഭാതത്തിൽ ആർ എസ് എസ് ആണ്? നിങ്ങളല്ല അപ്പൊ അങ്ങനെ ഒരു ആർ എസ് എസ്കാരനെ ഹെൽത്തിലെ വി സി ആക്കിയത്? പറയണ്ടേ ഇതിനൊക്കെ ഉത്തരം? മിണ്ടല്ലോ, വേണ്ടതിന് മാത്രം പറയാ, അല്ലേ? പറ്റാത്തതിനൊന്നും മറുപടി പറയാതിരിക്കാം, മൗനം പാലിക്കുക, അതാണ് സ്ഥിരം പരിപാടി. വേറെ എന്താ?
ഈ ചോദ്യത്തിന് മറുപടി അർഹിക്കുന്നില്ല. അത് നിങ്ങളുടെ സ്ഥാപനത്തിൽ പോയിട്ട് വരുന്ന സഹപ്രവർത്തകരോട് ചോദിച്ചാൽ മതി, അവിടെ വരുന്ന പാർട്ടിക്കാരോട് ചോദിച്ചാൽ മതി. ഈ ചോദ്യം, ഇത്തരം ചോദ്യങ്ങളൊന്നും മറുപടി അർഹിക്കുന്നില്ല. ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടില്ല എന്ന്. ഞാൻ കേൾക്കാത്ത കാര്യത്തിന് ഞാനെങ്ങനെ മറുപടി പറയണത്? ഞാൻ കേട്ടില്ല. ഞാൻ കേൾക്കാത്ത കാര്യത്തിന് ഞാനെങ്ങനെ മറുപടി പറയണത്? ഞാൻ കേട്ടില്ല എന്ന് പറഞ്ഞില്ലേ? ഞാൻ കേട്ടില്ല. ഞാനിപ്പോഴും ആദ്യമായിട്ട് അറിയണത് സംഭവം. അല്ല, എനിക്കറിയില്ല, ഞാൻ അന്വേഷിച്ചിട്ട് എന്താണ്, അല്ലാതെ ഞാനിങ്ങനെ പറയണത്. അപ്പൊ ശരി, സോഷ്യൽ മീഡിയയിലെ പറഞ്ഞതൊക്കെ നമ്മൾ മറുപടി പറയണ്ടായിരുന്നു. രണ്ടുപേരും മുൻ മുഖ്യമന്ത്രിമാരാണ്. ഉമ്മൻചാണ്ടിയുടെ മൃതശരീരവും വഹിച്ചുകൊണ്ടുള്ള വാഹനം എം സി റോഡിലൂടെ കോട്ടയത്ത് പോയി അവിടെ സംസ്കരിച്ചു. വി എസ് അച്യുതാനന്ദൻ മുൻ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെത് national ഹൈവേയിൽ കൂടി പോയി അത് ആലപ്പുഴയിൽ സംസ്കരിച്ചു. അത്ര വ്യത്യാസം ഞാൻ കാണുന്നത്. രണ്ടുപേരോടും ജനങ്ങൾക്ക് ഇഷ്ടമായിരുന്നു, അതിൻ്റെതായ ആദരവ് ജനങ്ങൾ നൽകി. ഇഷ്ടമുള്ളവർ അവരെ ഇഷ്ടപ്പെടുന്ന ആളുകൾ അവരോട് ആദരവ് നൽകി. പൊതുസമൂഹം ഒരു ബഹുമാനം അവരോട് രണ്ടുപേരോടും ഉണ്ടായി. പല കാരണങ്ങൾ പല കാരണങ്ങളുണ്ട്, രണ്ട് വ്യത്യസ്തമായ കാരണങ്ങളാണ്. അത് ഒരു കാര്യം ഞാൻ പറയാം, ഉമ്മൻചാണ്ടിയെ അധിക്ഷേപിച്ച് ചാനലിലിരുന്ന് പറഞ്ഞ ആൾക്കെതിരെ, ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ആൾക്കെതിരെ ഒരു കേസ് കൊടുത്തില്ല. അധിക്ഷേപിച്ച് സംസാരിച്ചു. അച്യുതാനന്ദനെ കുറിച്ച് ആരോ പോസ്റ്റ് ഇട്ടെന്ന് പറഞ്ഞ് അവരെയൊക്കെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു, വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്തു. ഉമ്മൻചാണ്ടിയെ അധിക്ഷേപിച്ച് ചാനലിലിരുന്ന് സംസാരിച്ച ആൾക്കെതിരെ കേസെടുത്തില്ല. പോസ്റ്റ്, ഫേസ്ബുക്ക് പോസ്റ്റ് വളരെ വൃത്തിഹീനമായ വൃത്തികെട്ട രീതിയിൽ ഇട്ട ആൾക്കെതിരെ കേസെടുത്തില്ല. ഗവൺമെന്റ് കേസെടുക്കുന്നത് ഇഷ്ടക്കാർക്കെതിരെയാണ്. കണ്ടില്ലേ, വിതുരയിൽ കേസെടുത്ത് വിതുരയിൽ വീട്ടുകാർ മുഴുവൻ പറഞ്ഞു congress പ്രവർത്തകരാണ് ഞങ്ങളുടെ സഹോദരനെ വാഹനത്തിൽ കയറ്റിയത്, ആംബുലൻസിൽ കയറ്റിയത്, ആംബുലൻസ് ആരും തടഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ സി പി എമ്മിന്റെ ഒരു കള്ളപ്രചരണം നടന്ന് ആംബുലൻസ് തടഞ്ഞുകൊണ്ടാണ് ആൾ മരിച്ചുപോയത്. ആ കള്ളപ്രചരണത്തിന് ബലം കൊടുക്കാൻ പോലീസ് കള്ളക്കേസ് അവർക്കെതിരെ, ജാമ്യമില്ലാത്ത കേസ്. കോടതി ജാമ്യം കൊടുത്തു. കോടതിക്ക് മനസ്സിലായി എന്താണ്, വിഷ്വൽ വരെ ഉണ്ട്, നിങ്ങളുടെ വിഷ്വൽ ഉണ്ട്. അവര് ഈ congress പ്രവർത്തകർ ഈ ആളെ രോഗിയെ ആംബുലൻസിലേക്ക് കയറ്റണം. അപ്പൊ പോലീസൊക്കെ തോന്നിയ പോലെയാണ്. മൊത്തം സിസ്റ്റം പോയിരിക്കുകയാണല്ലോ, സിസ്റ്റത്തിന്റെ ഫെയിലിയർ ആണല്ലോ.
എത്ര ഒരു മനോഹരമായ വാചകമാണ് ആരോഗ്യമന്ത്രി പറഞ്ഞത്. ഓരോ ദിവസവും അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരാരോഗ്യത്തെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞത് ആരോഗ്യമന്ത്രി. ആ ആ വാക്ക് ഞാൻ ഉപയോഗിക്കില്ല. പിന്നെ വിദ്യാഭ്യാസ രംഗത്ത് സിസ്റ്റത്തിലെ തകരാറ്, ഏഹ് ആഭ്യന്തര വകുപ്പിലെ സിസ്റ്റത്തിൽ തകരാറ്, ജയിലിലെ സിസ്റ്റത്തിൽ തകരാറ്. കണ്ടില്ലേ? ആ എന്തൊക്കെയാണ് ജയിലിൽ കിട്ടുന്നത്? ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നത് അവിടുത്തെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതി പ്രതികൾക്ക് അവിടെ എല്ലാ സൗകര്യവും കൊടുക്കുമായിരുന്നു. അവരാണ് മെനു നിശ്ചയിക്കുന്നത്. ചൈനീസ് വേണോ, തണ്ടൂരി വേണോ, ബാക്കി മലബാറിലെ കോഴിക്കറി വേണോ എന്ന് തീരുമാനിച്ച് നേരത്തെ തലേ ദിവസം എഴുതി കൊടുത്താൽ പിറ്റേ ദിവസം അവരുടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചുമാണ്. പിന്നെ അവർ പറയുന്ന ബ്രാൻഡാണ് ലിക്കർ കൊടുക്കാറ്. പിന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ഫോണാണ് അവർക്ക് കൊടുക്കാറുള്ളത്. ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരുന്നു. അത് സർക്കാർ പ്രിയപ്പെട്ട ആളാണ്. ഗോവിന്ദസ്വാമി ഇത്ര പ്രിയപ്പെട്ട ആളാണെന്ന് എനിക്ക് ഇന്നലെയാണ് മനസ്സിലായത്. സർക്കാരിന് അയാൾക്ക് എന്തെല്ലാം സൗകര്യം കൊടുത്തു കൊടുത്ത് അയാൾ ഒന്നര മാസം കൊണ്ട് ഈ ഇത്രയും വലിയ കുറ്റവാളി ജയിലിൽ കിടക്കുമ്പോൾ അയാൾ ഒന്നര മാസം കൊണ്ട് ബ്ലേഡ് വെച്ചിട്ട് മുറിച്ചുകൊണ്ടിരുന്നു. ആരും അറിഞ്ഞില്ല, ക്യാമറയിലും കണ്ടില്ല. ഗോവിന്ദസ്വാമിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ക്യാമറ ഓഫ് ചെയ്ത് വെച്ചിരുന്നു അതിൻ്റെ അകത്ത്. പിന്നെ ഈ തുണിയൊക്കെ, അയ്യോ ഈ ജയിലിൽ ഇത്രയും വലിയ സംഭവമാണെന്ന് പുറത്താദ്യം അറിയണ്ട. ഇത്രയും നല്ല ബെഡ്ഷീറ്റൊക്കെ ജയിലിൽ കിട്ടുമെന്ന്. എന്തൊരു നല്ല ബെഡ്ഷീറ്റ്, എത്ര ബെഡ്ഷീറ്റുകൾ, മനോഹരമായ ബെഡ്ഷീറ്റുകൾ. ഏത് ഇത് കുട്ടി മുറിക്കാൻ, കുട്ടി കെട്ടി ചാടാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല പാൻറ്, നല്ല ഷർട്ട്, ഒരു ഷർട്ടല്ല പല കളറിലുള്ള ഷർട്ടുകൾ, എത്ര ഷർട്ടും എത്ര ഇതൊക്കെ ഇട്ടാണ് ഇയാൾ ഈ ജയിലിൽ ചാടിയത്. ഈ ഒരു കൈ മാത്രമുള്ള സ്വാധീനമുള്ള ആൾ ഇത്രയും പൊക്കത്തിൽ കൂടി ജയിലിൽ ചാടി. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ടാർസന്റെ സിനിമയെ പോലും ഈ ചാട്ടം കണ്ടിട്ടില്ല. ടാർസൻ, യഥാർത്ഥ ടാർസൻ പോലും ഇതുപോലെ ചാടിയിട്ടില്ല. അദ്ദേഹമൊക്കെ ഇങ്ങനെ ഊഞ്ഞാലും വന്ന് ആടുന്ന പോലെ ഇങ്ങനെ വള്ളിയൊക്കെ പിടിച്ച് മരത്തും വന്ന് ഇങ്ങനെ ചാടുമെന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയും വലിയ മതിൽ ടാർസൻ പോലും, ടാർസൻ സിനിമയെ പോലും ചാടിയിട്ടില്ല. എന്താ നടക്കുന്നത് ജയിലിലൊക്കെ? എന്താ നടക്കുന്നത്? കൊടും കുറ്റവാളിയെ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലമാണിത്. കൊടും കുറ്റവാളിയെ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലമാണ്. അരമണിക്കൂർ കൂടുമ്പോ വാടാ നോക്കാം എന്നിട്ടാണ് ഇയാൾ ചാടി പോയിരിക്കുന്നത്. എന്നിട്ട് അഞ്ചു മണിക്ക് അറിഞ്ഞിട്ട് ഏഴു മണിക്കാണ് പോലീസ് അറിയിച്ചത്. ആ സീക്വൻസ് വായിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ചിരിച്ചിരിച്ച് മണ്ണ് കപ്പിക്കരുത്. സിസ്റ്റത്തിന്റെ ഫെയിലിയറാണ്, എല്ലാം സിസ്റ്റം പോയിരിക്കുക. തടവ് പുള്ളികൾ ഇതിനു മുമ്പ് ചാടിയിട്ടുണ്ട്. ഇത് ഇത് ചാടിയത് എങ്ങനെയാണ്? ഇത് അതിന് ന്യായീകരണമൊന്നുമില്ല. തടവ് പുള്ളികൾ ലോകത്തെ എല്ലായിടത്തും പാരീസിലെ ബാസിലെ ജയിലിൽ നിന്ന് വരെ ചാടിയിട്ടുണ്ട്. അതല്ല, തടവ് പുള്ളികൾ ചാടണല്ലോ വാർത്ത.
ഇതുപോലത്തെ ഒരു കൊടും കുറ്റവാളി കണ്ണൂർ ജയിലിൽ നിന്ന് ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടാക്കി ചാടി അയാൾ ഒറ്റയ്ക്ക് ചെയ്താണോ? എല്ലാ സൗകര്യങ്ങളും അയാൾക്ക് അകത്ത് ചെയ്തു കൊടുത്താണ്. അവിടെ നടക്കുന്നത് ഇതാണ്, അതാണ് നടക്കുന്നത്, അതാണ് നടക്കുന്നത്. അതിന് ഒരു ന്യായീകരണവും വേണ്ട, അതൊന്നും ഒരു ന്യായീകരിക്കവും വേണ്ട. അതൊക്കെ ന്യായീകരണ തൊഴിലാളികൾക്ക് ക്യാപ്സൂൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അതിൽ കൊടുത്താൽ മതി, നമ്മളോട് പറയണ്ട. ആ ക്യാപ്സൂളൊന്നും വേണ്ട. ഇത് ഇത് സിസ്റ്റത്തിന്റെ സിസ്റ്റത്തിന്റെ ഫെയിലിയറാണ്. സിസ്റ്റം പോയി, ഈ സിസ്റ്റം ഇല്ല. ഔട്ട്ഡേറ്റഡ് ആയ കാലഹരണപ്പെട്ട സർക്കാരാണിത്. ലോകം എവിടെയാണ് എന്നറിയാത്ത കാലഹരണപ്പെട്ട സർക്കാരാണിത്. അത് അറിയാം. വേറെ വല്ലതും ഉണ്ടോ? അദ്ദേഹത്തോട് ഞാൻ മറുപടി ഒന്നും പറയുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു അറിവിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു. ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് എം എൽ എ ആയിട്ടിരിക്കും. എൻ്റെ നിയോജക മണ്ഡലത്തിൽ അൻപത്തിരണ്ട് ശതമാനം വോട്ടർമാർ ഈഴവ സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. അൻപത്തിരണ്ട് ശതമാനം. ഞാൻ റെപ്രസെന്റ് ചെയ്യണ കമ്മ്യൂണിറ്റി നാലാം സ്ഥാനത്ത് അഞ്ചാം സ്ഥാനത്തൊക്കെയാണ് എൻ്റെ നിയോജക മണ്ഡലം. അൻപത്തി രണ്ട് ശതമാനം വോട്ട്. രണ്ട് ലക്ഷം വോട്ടുള്ളപ്പോൾ ഒരു ലക്ഷത്തി നാലായിരം വോട്ട്. ഏഹ് എന്നെ ഏറ്റവും അടുത്തറിയാവുന്ന ആളുകൾ എൻ്റെ നിയോജകമണ്ഡലത്തിലെ ആളുകളാണ്. മനസ്സിലായില്ലേ? ഞാൻ ഏത് ഈഴവ വിരോധം പറഞ്ഞേക്കണം? ഞാൻ ശ്രീനാരായണീയനും കൂടിയാണ്. ശ്രീനാരായണ ഗുരുദേവനെ ഇഷ്ടപ്പെടുന്ന ഒരാളും അദ്ദേഹത്തിന്റെ ദർശനത്തിൽ വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ്. ആ ശ്രീനാരായണ പ്രചാരകൻ കൂടിയാണ് ഞാൻ. ശ്രീനാരായണ ഗുരുദേവൻ എന്താണ് പറയാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്, അത് അദ്ദേഹം പറയുന്നത് മാത്രമേ എനിക്ക് അദ്ദേഹത്തെ കുറിച്ച് പരാതിയുള്ളൂ. ഗുരുദേവൻ എന്താണ് ചെയ്യാൻ പാടില്ലാത്തത്, എന്താണ് പറയാൻ പാടില്ലാത്തത് എന്ന് പറഞ്ഞിരിക്കുന്നു, അതാണ് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആര് കേരളത്തിൽ ആര് ന്യൂനപക്ഷ നേതാക്കളാണെങ്കിലും ഭൂരിപക്ഷ സമുദായത്തിന്റെ നേതാക്കളാണെങ്കിലും ആര് വർഗീയത പറഞ്ഞാലും ഞാൻ പറയും, ഞങ്ങൾ പറയും. ആര് വർഗീയത പ്രചരിപ്പിക്കാനും വിദ്വേഷ ക്യാമ്പയിൻ നടത്താൻ ആര് ശ്രമിച്ചാലും ഞങ്ങൾ ഉറപ്പായിട്ട് പറഞ്ഞിരിക്കും, ഉറപ്പായിട്ട് പറയും. അതിനെതിരെ പറഞ്ഞിരിക്കും, അതിനെതിരെ പറഞ്ഞിരിക്കും. ഒരു സംശയമൊന്നുമല്ല. അത് തെരഞ്ഞെടുപ്പൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല. തെരഞ്ഞെടുപ്പിന് ഞങ്ങൾ തയ്യാറെടുക്കുകയാണ്. സംശയം എന്താ? ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുകയാണ്. ഞങ്ങൾ തയ്യാറെടുപ്പ് ഞങ്ങൾ തുടങ്ങി. ഞങ്ങൾ നൂറിലധികം സീറ്റോടുകൂടി ടീം UDF അധികാരത്തിൽ വരികയും ചെയ്യും. അതെല്ലാവരുടെയും പിന്തുണയും വേണം.